ൊക്കെ സമയപ്പെട്ടിട്ട് ഇടുപ്പിട്ട് പോലെ വേണ്ട വേണ്ട പ്രസാദ അങ്ങനെ പറയരുത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണേ ഉപേക്ഷ വിചാരിക്കരുത് കേട്ടാ ആ ശരി ശരി ഓറ്റിരിക്കും രണ്ടു മൂന്ന് ദിവസമായിട്ട് തുടങ്ങിയതാണ്

നമുക്ക് എന്താ അസുഖാണുള്ളത് എന്നൊക്കെ പ്രായം കുറവാ നിങ്ങക്ക് രണ്ടാൾക്കും എനിക്ക് ഈ വേണ്ടി ബ്ലഡ് ടെസ്റ്റ് വരുപ്പും കുറവൊക്കെ എനിക്കോണ്ട് കൊളസ്ട്രോളേ അതെ കൊളസ്ട്രോൾ ഞാൻ ഒരു കാര്യം ചേർപ്പാറ കേട്ടെ അതായത് എന്റെ വീടിന്റെ പിന്നപ്പുറത്ത് നേരെ പേരവരം ആ പേരൊരു നാലരന എടുക്ക ുള്ളി വെള്ളം തിളപ്പിക്ക എന്നിട്ട് ആ വെള്ളം രണ്ടുമൂന്നു നേരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം പക്ഷേ വെള്ളം കുടിച്ച മൂത്ര ഈ ഷുഗറിന്റെ പക്ഷേ ഈ വെള്ളം കൂടി കുടിക്കാ മൂത്ര ഇങ്ങനെ പോയിക്കോട്ടെന്താ കുഴപ്പം അതേപോലെ അതുപോലെ എന്താ കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ഒരു പ്രശ്നമില്ല ഈ കാന്താരി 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 മുളക് മുളക് മുളകില്ലേ കാന്താരില്ലേ ഇത് ഒരു രേഷം പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ ഉപ്പിലിടുക ആ ഉപ്പിനെ നമ്മള് ഭക്ഷണം കഴിക്കണ സ്ഥലത്ത് അവിടെ വച്ചോ അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ അങ്ങനെ എടുക്കുക അത് ഇങ്ങനെ എടുക്കുക കഴിക്കുക ഡോക്ടറെ ഗുളിക അപ്പൊ ഗുളിക കഴിക്കണ്ട പിന്നെ എന്തെങ്കിലും ഞാനൊരു കാര്യം പറയാം ഇതൊക്കെ പണ്ടത്തെ ആൾക്കാര് ചെയ്തോണ്ടിരുന്നാണ് അത് പണ്ടത്തെ ഷുഗറും കൊളസ്ട്രോളും അല്ല ഇപ്പോഴത്തെ കുറച്ചുകൂടെ ശക്തിയായിട്ടുള്ള സാധനങ്ങളാണ് ആ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി നിങ്ങക്ക് അസുഖൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ നിങ്ങൾ ഇതൊരു മരുന്നും ഗുളിക ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ ഈ വക പരിപാടിക്കേക്കാറില്ല ഭാഗ്യവാൻ വെറുതെ കണ്ടി കണ്ട മരുന്നുകൾ നമ്മുടെ മേലിൽ കുത്തി കയറ്റിയാണ് ഒരു കാര്യമില്ല കാര്യത്തിലാണ് വെറുതെ മരുന്ന് കഴിക്കാൻ നിൽക്കണത് ആഗ്യാണ് നിങ്ങളെ പ്രശ്നമാണോ

ബാക്കി ഓപ്പര് ആർക്കോളൂ അത് എങ്ങൾ ഇങ്ങനെ കളിയാക്കുന്നു വേണ്ട അസുഖമുള്ളവർക്ക് അതിന്റെ വിഷമം അറിയും എനിക്ക് മൂത്രകനെ ഉറ്റിട്ട് പോകുമ്പോ എന്ത് കടച്ചിലറിയാം മൂത്രത്തിൽ കല്ലിന്റെ തന്നെയാണ് അതൊക്കെ തോന്നലെന്ന് എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട് ഷുഗർ ഉണ്ട് ഈ എല്ല് തൈമാന ഉള്ളതുകൊണ്ട് കൊണ്ട് ഇവിടെ കഴുത്തിനൊരു വേദനയാണ് പിന്നെ കണ്ണിന് കണ്ടോ ഒരു മങ്ങലാണ് അങ്ങനെ അസുഖങ്ങൾ ഉണ്ട് ഇല്ല പറഞ്ഞങ്ങനെ നമ്മൾ അസുഖം ഉണ്ട് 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 എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അസുഖം വരും ഏതിലെങ്കിലും പോണ അസുഖം നമ്മുടെ അടുത്തേക്ക് വരും പിന്നെ പറഞ്ഞത് രണ്ടാളും പറഞ്ഞു വെച്ചിട്ടുണ്ട് മന്മദിനു യാതൊരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല

ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമില്ലേ ആ നിങ്ങൾ ഒരു അസുഖം ഇല്ലാത്ത ജീവിതത്തിൽ എനിക്ക് ദൈവം ഓ ഒരു ഒരസുഖാത്ത മനുഷ്യൻ നാണല്ലാത്ത കഴുതകള് അസുഖാസുഖം പറഞ്ഞു നടക്കാണ് ഉളുപ്പില്ലാത്ത എന്ത് സത്യേട്ട ഒന്നുമില്ല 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 ഒന്നുമില്ലൊന്നും പറയണ്ട വേദനയാണ് വയറിന ചെറുതായിട്ട് കുറച്ചുള്ളൂ ബതക്കു ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴ കൈ കഴിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോ ചെറുതായിട്ടോ അത് കാര്യമില്ല കുഴപ്പമില്ല

ഒരു ദിവസം ഒന്ന് കണക്കാക്കി ആ ഡോക്ടർ പോയി കണ്ടു ഒന്ന് ചോദിച്ചൂടെ ഒന്നും ഇല്ലെങ്കിൽ ഒന്നും ഇല്ല മിണ്ടാണ്ടിരിക്കേണ്ട മണ്ടോതിരി ഇതെന്താണ് ഇപ്പൊ പ്രശ്നം ആ എനിക്ക് പത്രമില്ല അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞാൽ പറ്റില്ല വയറുവേദന ഉണ്ട് എനിക്കറിയാം ഓ ഇപ്പൊ ഒരു വയറുവേദന അതപ്പോഴും പറഞ്ഞു ഇനി ആശുപത്രി പോകും ആശുപത്രി പോകും എന്താണ് ആശുപത്രിയിൽ ഒരു അവിടെ പോയിട്ട് ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് മറ്റേ ടെസ്റ്റ് ടെസ്റ്റെന്ന് പറഞ്ഞിട്ട് ഗുളിക കഴിക്കാൻ കഴിയും ആ ഗുളിയ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആൾക്ക് അസുഖം വരും അറിയോ ദാ അസുഖമാണ് എന്റെ സത്യ മനുഷ്യരായ അസുഖം ഒക്കെ ഉണ്ടാകും അത് കാണിക്കാൻ വേണ്ടിട്ടാണ് ആശുപത്രി ഡോക്ടർമാരൊക്കെ ഇവിടെ ഉള്ളത് ഒന്ന് പോയി കണ്ടു വെച്ചിട്ട് എന്താ ഇത്തിരി സമാധാനം തരുമോ ഞാൻ രോഗിയാക്കാൻ രോഗിയാക്കാന്ന് മനുഷ്യന് അസുഖം വന്നാശുപത്രി പോണോ

ജനുവരി ഇരുപത്തെട്ടാം തീയതി ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിക്കൽ ക്യാമ്പ് സത്യം നമ്മുടെ ഈ പരിസരത്തെ ആ വാട്ടർ ടാങ്കിന്റെ പടിഞ്ഞാറ് വയസ്സായിട്ട് നമ്മളൊരു സർവേ നടത്തി അപ്പൊ തന്നെ എട്ടുപത്ത് ക്യാൻസർ രോഗികളുണ്ട് നമ്മളിത് തുടക്കത്തിലേ കണ്ട് ചികിത്സിക്കണെങ്കിൽ ജീവൻ രക്ഷപ്പെടാം അത് നിസ്സാരമായിട്ട് കാണുകയും അതിന് താല്പര്യം ഇല്ലാതെയൊക്കെ ഇരുന്നാൽ നമ്മൾ വലിയ ഗുരുതരമായ രോഗത്തിലോട്ട് പോകും എനിക്ക് ഒന്നുമില്ല എന്റെ സത്യത ആർക്കെന്തൊന്നും നമുക്ക് അറിയാൻ പറ്റൂല ഇതെന്ന് പറഞ്ഞാല് നമുക്ക് കിട്ടണ ഒരു സുവർണ അവസരമാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകള ഡോക്ടർമാര് ഒരുപാട് മെഡിക്കൽ വിഭാഗത്തിലെ ആളുകൾ ടെസ്റ്റ് ചെയ്യണം ഒരു കണ്ണിന്റെ കിഡ്നിടെ ലിവറിന്റെ ഈ ഒരു സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണം നമ്മുടെ നാട്ടുകാർ നമുക്ക് എന്താ സൂക്കം നമ്മൾ ടെസ്റ്റ് ആരോഗ്യ അറ്റാക്ക് ആയിട്ട് ഒരു ടെസ്റ്റ് ചെയ്താത്രൻ അറ്റും ഞാൻ ഇപ്പൊ എനിക്ക് ഷുഗർ കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ആ ജാതി ഒന്നും എന്റെ എഴുതിക്ക് വരിക ഷുഗർ നോക്കിയാ എന്തിനു ഷുഗർ പ്രഷർ നോക്കേണ്ട കാര്യമില്ല അതില്ലല്ലോ ഇതൊക്കെ എന്താ ഈ ഷുഗർ കൊളസ്ട്രോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന് വിചാരിച്ചുകഴിഞ്ഞാൽ പ്രശ്നം വിചാരിക്കാതിരുന്നാൽ മതിയല്ലോ അല്ല സത്യം അങ്ങനെ പറയാൻ പറ്റും എന്റെ കഥ അറിയോ ഷുഗർ ആൾസർ പ്രഷർ ക്യാൻസർ എല്ലാ സാധനം ടെസ്റ്റ് ചെയ്തോണ്ട് ഇന്നലെ രക്ഷപ്പെട്ടു അങ്ങനത്തെ അതെ ഇതിൽ ഏതൊക്കെ ഡോക്ടർ സത്യേറ്റാ ഞങ്ങള് വീട്ടിൽ ചെന്നിട്ടുണ്ടായി വീട്ടിൽ ചെന്നിട്ടുണ്ടായി സത്യേട്ടണ്ടാ ആ അപ്പൊ മണ്ടു വെച്ച് പറഞ്ഞു എന്തോ ഒരു അസ്വസ്ഥത സത്യേട്ടൻ ഉണ്ട് വയറിന് എന്തോ അസ്വസ്ഥത ഉണ്ടെന്ന് ഉണ്ട് അവള് പറഞ്ഞ എന്തോ വയറിന് അസ്വസ്ഥത ഉണ്ട് രണ്ടുമൂന്നു ദിവസമായിട്ട് ഒരു കിടക്കം മരിങ്ങില്ല അപ്പൊ സത്യേട്ടനെ ഉറപ്പായിട്ട് പങ്കെടുപ്പിക്കാം സംഭവം സമയത്ത് ചെറിയൊരു ഗ്യാസ് വരും അതെല്ലാവർക്കും അത് അത്രേ ഉള്ളു അത് അല്ലെന്നാ അത് എന്താണെന്ന് നോക്കണേല എന് എനിക്കറിയാലോ പരിപ്പാണ് പരിപ്പ് നമ്മളീ ആ സെച്ചറഞ്ഞ അസുഖങ്ങളെല്ലാം അറിയാൻ പറ്റില്ല പൈസ ദൈവം സഹായിച്ചിട്ട് ഒന്നും ഇല്ലാതിരിക്കട്ടെ സമയമുണ്ട് അവിടെ ഒന്ന് പങ്കെടുക്കണം അത് അറിയാവുന്നവരോടൊക്കെ പറഞ്ഞു കേട്ടോ പിന്നെ എന്തെങ്കിലും ഒരു ഡൊണേഷൻ സാധാരണ ആളുകൾക്ക് ഉള്ളവര് ചികിത്സിച്ചോട്ടെ ഇല്ലാത്തവർക്ക് വേണം

അപ്പൊ അവര് പറഞ്ഞേ ആയിട്ട് ചെക്ക് തരാം അവിടെ അങ്ങനെ ഒരു ഫ്രീ തരാണ്ട അവരുടെ അവിടെ അവിടെ എന്തെങ്കിലും കാര്യം അങ്ങനെ പഞ്ചായത്തിലുള്ള എല്ലാരും പോകും ആ ഞാൻ പോയിക്കോട്ടെ ഞാൻ എങ്ങാനും അവിടെ ഒരു പത്താള് വന്നിട്ട് അത് കണ്ടു ഈ കണ്ട കണ്ടാളുകൾ നാളെ കടയിൽ വന്നിട്ട് ചോദിക്കും എന്താ സത്യേട്ടാ എന്താ പ്രശ്നം എന്താ അസുഖം അവിടെ വേദന